ഫരീദാബാദ് അതിരൂപതയിലെ കുർബാന തർക്കം പൊട്ടിത്തെറിയിലേക്ക്. ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര ഏകീകൃത കുർബാന അട്ടിമറിച്ചെന്നാരോപിച്ച് അൽമായ കൂട്ടായ്മ പോപ്പിന് പരാതി നൽകി. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി ആർച്ച് ബിഷപ്പ് ഏകീകൃത കുർബാന അട്ടിമറിക്കുന്നുവെന്നാണ് പരാതി.
രാജ്യത്തെ മുപ്പത്തഞ്ച് രൂപതകളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഫരീദാബാദിലുമാണ് റോം അംഗീകരിച്ച ഏകീകൃത കുർബാന പൂർണ്ണരൂപത്തിൽ നടപ്പിലാക്കാത്തത്. സീറോ മലബാർ സഭാ സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന ആർച്ച് ബിഷപ്പ് അട്ടിമറിക്കുന്നു എന്നാണ് അൽമായ കൂട്ടായ്മയുടെ ആരോപണം.
ഇവിടുത്തെ വൈദികർക്ക് പോലും പലർക്കും ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അവർ കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവിന്റെ അടിയിൽ പവറിലാണ് ജോലി ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അദ്ദേഹത്തെ അനുസരിച്ചേ മതിയാവുള്ളൂ. നാല് നിർദ്ദേശങ്ങളാണ് അദ്ദേഹം പൂർണ്ണമായി ലംഘിക്കുന്നത്. ലോകമുള്ള എല്ലാ സീറോ മലബാർ സഭയിലും അതിരൂപതയിലും, അതായത് ഭാരതത്തിനകത്തും ഭാരതത്തിന് പുറത്തുമുള്ള അതിരൂപതയിൽ ഇത് ഭംഗിയായി നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് മാറ്റി നിർത്തുന്നത് എന്നുള്ളത് ഞങ്ങളുടെ ശക്തമായ ചോദ്യം.
ഏകീകരിച്ച കുർബാന പൂർണ്ണമായ രീതിയിൽ നടപ്പാക്കണം എന്നതടക്കം നാല് ആവശ്യങ്ങളാണ് അൽമായ സമൂഹം മുന്നോട്ട് വയ്ക്കുന്നത്. ആർച്ച് ബിഷപ്പിനെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ അതിരൂപതയിൽ ജനഹിത പരിശോധന നടത്തണമെന്നും ആവശ്യമുണ്ട്. കുർബാന തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന ഫരീദാബാദ് അതിരൂപത നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ് ഓലപ്പാമ്പെന്നും അൽമായ സമൂഹം പ്രതികരിച്ചു. നിലവിൽ ഫരീദാബാദ് അതിരൂപതയ്ക്ക് കീഴിലെ രണ്ടിടവകകളിൽ കുർബാന മുടങ്ങിയ അവസ്ഥയിലാണ്. ഡൽഹി ടാഗോർ ഗാർഡനിലെ നിർമ്മൽ ഹൃദയ പള്ളിയിൽ വിശ്വാസികൾ ഓൺലൈനായാണ് കുർബാനയിൽ പങ്കെടുത്തത്. ന്യൂസ് മലയാളം, ഡൽഹി.